റമദാൻ മാസം കോഴിക്കോട് കുറ്റിച്ചിറക്കാർക്ക് ഒരു ആക്രമണത്തിന്റെ ഓർമ്മക്കാലം കൂടിയാണ്. റമദാൻ ഇരുപത്തിരണ്ടിനാണ് കുറ്റിച്ചിറ മിഷ്കാൽ പള്ളിക്ക് നേരെ പോർച്ചുഗീസ് ആക്രമണം നടന്നത്. സാമൂതിരിയുടെ സൈന്യത്തിലെ മുസ്ലിം പടയാളികളെ പിന്തിരിപ്പിക്കാനായിരുന്നു ആക്രമണം. ആക്രമണത്തിൽ കത്തി നശിച്ച മരങ്ങളുടെ ഭാഗങ്ങൾ ഇപ്പോഴും പള്ളിയിലുണ്ട്.
അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് വർഷം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ്റി പത്ത് റമദാൻ ഇരുപത്തിരണ്ട്, പോർച്ചുഗീസ് അധിനിവേശ ശക്തികളുമായി കോഴിക്കോട് സാമൂതിരി സൈന്യം കടലിൽ പൊരിഞ്ഞ പോരാട്ടം നടക്കുകയാണ്. ഇതിനിടെയാണ് നുഴഞ്ഞുകയറിയ പോർച്ചുഗീസ് സൈന്യം മിഷ്കാൽ പള്ളിക്ക് തീവച്ചത്. ഇതോടെ സാമൂതിരി സൈന്യത്തിലെ മുസ്ലിം പടയാളികൾ പോരാട്ടം അവസാനിപ്പിച്ച് പള്ളി സംരക്ഷിക്കാനെത്തുമെന്നും അതിലൂടെ വിജയം നേടാമെന്നുമായിരുന്നു പോർച്ചുഗീസ് കണക്കുകൂട്ടൽ. കോഴിക്കോട്ടെ മതമൈത്രി തകർക്കുകയായിരുന്നു ലക്ഷ്യമെന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ രണ്ടും സംഭവിച്ചില്ല. പോർച്ചുഗീസ് സൈന്യത്തെ സാമൂതിരി സൈന്യം ഒറ്റക്കെട്ടായി കടലിൽ നേരിട്ടു. പക്ഷേ തിരിച്ചെത്തിയപ്പോഴേക്കും പള്ളി കത്തിച്ചാമ്പലായിരുന്നുവെന്ന് പോർച്ചുഗീസുകാർക്കെതിരെ സമരത്തിന് ആഹ്വാനം ചെയ്ത ഖാലി മുഹമ്മദിന്റെ പിന്തുടർച്ചക്കാരൻ ഖാസി ഇമ്പിച്ചഹമ്മദ് ഹാജി പറയുന്നു.
പോർച്ചുഗീസുകാരിൽ കുറേ ആൾ ഒരു കപ്പലോടുകൂടി കല്ലായി വരെ പോവുകയും കല്ലായി പുഴയിൽ കൂടി കയറി അവർ കര വഴി വന്ന് ഈ പള്ളിക്ക് തീ കൊടുക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം പറയുന്നത്.
പിന്നീട് സാമൂതിരി സൈന്യം ചാലിയത്തെ പോർച്ചുഗീസ് കോട്ട കീഴടക്കി അവിടെ നിന്നുള്ള മരത്തടികൾ ഉപയോഗിച്ചാണ് പള്ളി പുതുക്കിപ്പണിതത്. തീവപ്പിൽ കത്തിനശിച്ച മരത്തിന്റെ ഭാഗങ്ങൾ ഇപ്പോഴും പള്ളിയിലുണ്ട്. മിഷ്കാൽ പള്ളിയെ ഇപ്പോൾ സംസ്ഥാന ടൂറിസം വകുപ്പ് പൈതൃക സംരക്ഷണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. REPORTER, Kozhikode.